എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ യുക്കത്തൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് നിൽക്കണേന്ന് മനസ്സിലായോ? ചായ കുടിക്കാം. ജാപ്പനീസിൽ ചായനെ ഒച്ച എന്നാണ് പറയുന്നത്. വെറുതെ കുടിക്കുന്നതല്ല കേട്ടോ, അതിന് ഇവിടെ ഒരു സെറിമണി തന്നെ ഉണ്ട്. ഇനി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത് ജാപ്പനീസ് ഒച്ച സെറിമണിയാണ്. ജപ്പാനിൽ വന്നിട്ട് 3 വർഷമായെങ്കിലും ഞാനും ഇത് ആദ്യമായിട്ടാണ് ഒരു ടീ സെറമണിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഇതാണ് ഒച്ച സെൻസേ. 15 വർഷവും പഠിച്ചാലാണത്രേ ഒരു ഒച്ച സെൻസേ ആവാൻ പറ്റുക. ആദ്യം ഒച്ച ഉണ്ടാക്കേണ്ട സാധനങ്ങൾ ഓരോന്നായിട്ട് കൊണ്ടുവച്ചു. എല്ലാം നല്ല സ്ലോ ആയിട്ട് ഇലഗന്റ് ആയിട്ടാണ് ചെയ്യുന്നത്. കൂടെ ഇരുന്ന ആന്റിമാര് ടീ സെറമണിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. ഒച്ച ഉണ്ടാക്കാൻ ആവശ്യമുള്ള ടൂൾസ് എല്ലാം സെൻസേ തുടച്ച് വൃത്തിയാക്കിയാണ്. മധുരമില്ലാത്ത ഒച്ച ആയതുകൊണ്ട് ആദ്യം വിളമ്പുന്നത് ഒരു സ്വീറ്റാണ്. സ്വീറ്റ് വിളമ്പുന്നത് കാണാൻ നല്ല രസമാണ്. സ്ലോയില് കുറെ സ്റ്റെപ്സ് കഴിഞ്ഞിട്ടാണ് വിളമ്പുന്നത്. കൂടെ ഒരു ടിഷ്യൂ പേപ്പറും വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ടിഷ്യൂ പേപ്പറിന്റെ യൂസ് അവസാനമാണ്, അത് ഞാൻ കാണിക്കാം. അകത്ത് ബീൻസ് പേസ്റ്റ് ഉള്ള ഒരു സ്വീറ്റ് ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് ഒച്ച സെൻസി ഒച്ച ഉണ്ടാക്കി കഴിഞ്ഞു. ജാപ്പനീസ് രീതി അനുസരിച്ച് റൂമിന്റെ ഇടതുവശത്ത് അറ്റത്തിരിക്കുന്ന ആളാണ് പ്രധാന അതിഥി. അതുകൊണ്ട് ആദ്യം ഒച്ച കുടിക്കേണ്ടതും കഴിക്കേണ്ടതും പ്രധാന അതിഥിയാണ്. സെൻസി ഉണ്ടാക്കിയ ചായ ആദ്യം തന്നെ അറ്റത്തുള്ള ആൾക്ക് കൊടുത്തു. എന്നിട്ട് ഓച്ച കുടിക്കുന്ന രീതി എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. പ്രധാന അതിഥി ഓച്ച കുടിച്ച് തുടങ്ങിയതിന് ശേഷം എല്ലാവർക്കും ഓച്ച സെർവ് ചെയ്തു. കണ്ടില്ലേ എന്ത് രസമായിട്ടാണ് ഓച്ച സെർവ് ചെയ്യുന്നതെന്ന്. ആദ്യത്തെ സിപ്പ് എടുത്തു കഴിഞ്ഞിട്ട് ഓച്ചാന്റെ രുചിനെ കുറിച്ച് നമ്മൾ പ്രൈസ് ചെയ്യണം. എന്നിട്ട് പതുക്കെ പതുക്കെ ഓരോ സിപ്പായിട്ടാണ് കുടിക്കേണ്ടത്. കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം കിട്ടിയ ടിഷ്യൂ പേപ്പർ വെച്ച് വാവിച്ച സ്ഥലത്ത് തുടയ്ക്കണം. കുടിച്ചു കഴിഞ്ഞ പാത്രം തിരിച്ചെടുക്കുന്നതിനും ഒരു പ്രത്യേക രീതിയുണ്ട്. ഇനി ഓച്ചേന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയണ്ടേ? നല്ല കയ്പായിരുന്നു. എന്തായാലും ടീ സെറമണിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത് നല്ല സന്തോഷമുണ്ട്. നിങ്ങൾക്ക് ഈ ടീ സെറമണി കണ്ടിട്ട് എന്ത് തോന്നുന്നു എന്ന് കമന്റ് ചെയ്യണേ.